സ്നേഹപൂർവ്വം സ്വാഗതം. പുതപ്പിട്ട് മൂടു ഖദീജ.
പുതപ്പിട്ടു മൂടു ഖദീജ, ചേർന്നൊന്നണയ്ക്കൂ ഖദീജ. പുതപ്പിട്ടു മൂടു ഖദീജ, ചേർന്നൊന്നണയ്ക്കൂ ഖദീജ.
മഹതിയായ ഖദീജ ബീവിയെ വിവാഹം കഴിച്ചതിന് ശേഷം ഫക്കീറായ മുഹമ്മദാണ്
വിറയ്ക്കുന്നു മേനി, പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം.
വലിയ സമ്പന്നയായ ഖദീജയെ വിവാഹം കഴിച്ചത് എന്ന് നാട്ടിൽ പറഞ്ഞു പരത്താൻ തുടങ്ങി.
ജിബ്രീൽ വന്ന് ഇഖ്റാ തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ്.
മുത്തുനബിയെ ഫക്കീർ എന്ന് വിളിച്ചത് ഖദീജക്ക് ഒട്ടും സഹിച്ചില്ല. മഹതിയായ ഖദീജ ബീവി മക്കയിലെ സമ്പന്നരെ മുഴുവൻ വിളിച്ചുകൂട്ടി തൻ്റെ സമ്പാദ്യം മുഴുവൻ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾക്ക് കൈമാറുന്നതായി പ്രഖ്യാപിച്ചു.
ജിബ്രീൽ വന്ന് ഇഖ്റാ തന്ന് ഖുർആന്റെ നൂറ് കലമിൽ തെളിഞ്ഞ്.
ഖദീജ ബീവി പറഞ്ഞു, ഞാനിപ്പോൾ മക്കയിലെ ഏറ്റവും വലിയ ദരിദ്രയാണ്.
പുതപ്പിട്ടു മൂടു ഖദീജ,
എൻ്റെ ഭർത്താവായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലെ ഏറ്റവും വലിയ സമ്പന്നനുമാണ്.
ചേർന്നൊന്നണയ്ക്കൂ ഖദീജ.
അദ്ദേഹം എന്നെ ഇഷ്ടപ്പെടുകയും എന്നെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്യും. കാരണം അത് അദ്ദേഹത്തിൻ്റെ കുടുംബ മഹിമയാണ് എന്ന്. ഇത്രയും കാലം മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ കുറ്റം പറഞ്ഞവരും ഫക്കീർ എന്ന് വിളിച്ചവരും നേരെ തിരിച്ചു പറയാൻ തുടങ്ങി. മുഹമ്മദ് മക്കയിലെ ഏറ്റവും വലിയ സമ്പന്നനും ഖദീജ മക്കയിലെ ഏറ്റവും വലിയ ദരിദ്രയും ആയി മാറിയിരിക്കുന്നു എന്ന്. തൻ്റെ സമ്പാദ്യം മുഴുവൻ, തൻ്റെ സ്വത്ത് മുഴുവൻ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി മാറ്റിവെച്ച ഖദീജ എന്ന പ്രിയപ്പെട്ട ഭാര്യ. ഞാൻ ഈ ചരിത്രം പറയുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചിന്തയുണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ വിവാഹം കഴിഞ്ഞ് 100ഉം 90ഉം 70ഉം പവൻ സ്വർണവുമായി തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കയറി വരുന്ന ഭാര്യമാരുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാർ. അവർ ഞാനാകുന്ന ഭർത്താവിൻ്റെ, നമ്മളാകുന്ന ഭർത്താക്കന്മാരുടെ പല ആവശ്യങ്ങൾക്കും അവരുടെ സ്വർണവും പണവും നമുക്ക് നൽകും. വർഷം 4 കഴിയുമ്പോഴേക്ക് 4 പവൻ പോലും ശേഷിക്കാതെ, ഒരു പവൻ്റെ ഒരു മാല പോലും ശേഷിക്കാതെ അവരതെല്ലാം നാം എടുത്ത് ഉപയോഗിച്ച് കാണും. അപ്പോഴെല്ലാം അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വലിയ സങ്കടം ബാക്കിയുണ്ടാകും. പറയാതെ വെച്ച സങ്കടങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകും. എത്ര പവനുമായി കയറി വന്നവളാണ് എൻ്റെ പ്രിയപ്പെട്ടവൾ, ഒന്നുമില്ലാതെയായിപ്പോയല്ലോ എന്ന സങ്കടം ഓരോ ഭർത്താവിൻ്റെ മനസ്സിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ഉണ്ടാകും. അവൻ പറയുന്നില്ല എന്നേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ടായ ഖദീജ ബീവിയാണ് മുത്തുനബിക്ക് എല്ലാം കൈമാറിയത്. അവസാനം മരിക്കുന്ന നേരത്ത് ഒന്നുമില്ലാത്തവളായി ഖദീജ ബീവി ലോകത്തോട് വിട പറഞ്ഞു, ദരിദ്രയായിക്കൊണ്ട്. ഖദീജ ബീവിയുടെ സ്വത്ത് മുഴുവൻ പരിശുദ്ധ ഇസ്ലാമിനും പാവപ്പെട്ടവർക്കും വേണ്ടി മുത്തുനബി ചിലവഴിച്ചിരുന്നു. പക്ഷേ അള്ളാഹു അവർക്ക് കൊടുത്തത് വലിയൊരു സമ്മാനമാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു വലിയ കൊട്ടാരം സ്വർഗത്തിൽ അവർക്കായി അള്ളാഹു മാറ്റിവെച്ചു. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങളും നിങ്ങളുടെ സമ്പത്തും മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ സങ്കടപ്പെടേണ്ട കേട്ടോ, വിഷമിക്കണ്ട കേട്ടോ. റബ്ബ് നമ്മ കൂടെയുണ്ട്. ഇവിടെ നിനക്ക് ഇടാൻ സ്വർണമില്ലെങ്കിലും, ഇവിടെ നിനക്ക് ധരിക്കാൻ ഒരു മാലയും രണ്ട് വളയുമില്ലെങ്കിലും നാളെ നിനക്ക് വേണ്ടി അള്ളാഹു വലിയ മണിമാളിക പണിത് വെച്ചിട്ടുണ്ട്. അത് നഷ്ടപ്പെടുത്തരുത് ഭർത്താവിനെ വിഷമിപ്പിച്ചുകൊണ്ട്. അതുകൊണ്ട് ഭർത്താവിനോട് സ്നേഹത്തോട് ഇടപെടാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ തയ്യാറാകണം. നഷ്ടപ്പെട്ടത് ഇൻഷാ അള്ളാഹ് നാളെയാണെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടും. ഖദീജ അല്ലാതെ ഖദീജക്ക് പകരം വെക്കാൻ ഒരാളില്ല എന്ന് ഹബീബ് എപ്പോഴും പറയുമായിരുന്നു. ആയിഷ ബീവിക്കും മറ്റുള്ളവർക്കുമെല്ലാം ഇത്തിരി വിഷമം തോന്നുമെങ്കിലും ഹബീബിൻ്റെ ആ വർത്തമാനങ്ങൾ എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഭർത്താക്കന്മാരും പറയണം, എൻ്റെ പ്രിയപ്പെട്ടവൾ അവൾക്ക് തുല്യമായി അവൾ മാത്രമേ ഉള്ളൂ എന്ന്. സ്നേഹിക്കണം അവരോട്, ഭർത്താക്കന്മാരോട് നല്ല നിലയിൽ പെരുമാറണം. പ്രിയപ്പെട്ട ഭർത്താക്കന്മാരോട് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഭാര്യമാർ നമ്മളോട് മോശമായി പെരുമാറുമ്പോൾ നിങ്ങൾ മൗനം പാലിക്കണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഭാര്യ വർത്തമാനം പറയുമ്പോൾ മൗനം പാലിക്കുന്ന ഭർത്താവ് അവനാണ് ബുദ്ധിമാൻ എന്ന്. മുത്തുനബിയും ആയിഷ ബീവിയുമൊക്കെ ഒരുപാട് തവണ വഴക്കിട്ടിട്ടുണ്ട്. പക്ഷേ ഹബീബ് കാണിച്ച പക്വതയുണ്ട്. ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. ആയിഷ ബീവിയും മുത്തുനബിയും തമ്മിൽ ആകെ വഴക്കായി. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ കഴിയാത്ത വിധം വളർന്നു. അവസാനം ഉപ്പയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. ഉപ്പയായ അബൂബക്കർ തങ്ങളും ഭർത്താവായ മുത്തുനബിയും ഒരുമിച്ചിരിക്കുന്നു. ആ സമയത്ത് ആയിഷ ബീവിയെ വിളിച്ചു. ചർച്ച ചെയ്യാനാണ്, പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്. മുത്തുനബി ചോദിച്ചു, ആയിഷ, ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങണോ അതോ ആയിഷ പറഞ്ഞു തുടങ്ങണോ എന്ന്. ആ സമയത്ത് ആയിഷ ബീവി പറഞ്ഞൊരു മറുപടിയുണ്ട്, ചിന്തിക്കണേ കേട്ടോ. ആയിഷ ബീവി പറഞ്ഞ മറുപടി ഇതാണ്: നബിയെ, നിങ്ങൾ തന്നെ തുടങ്ങിക്കോളൂ, പക്ഷേ നുണ പറയരുത് കേട്ടോ, എന്നെക്കുറിച്ച് ഇല്ലാത്തത് പറയരുത് കേട്ടോ. ആരോടാണ് ഈ പറയുന്നത്? ഇതാണ് ഭാര്യമാർ. അവരങ്ങനെയാണ്, അവരുടെ വർത്തമാന രീതികളും അങ്ങനെയാണ്. ക്ഷമിക്കേണ്ടത് ഭർത്താക്കന്മാരാണ്. അവർ പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ, നിങ്ങൾ മൗനം പാലിക്കുക.